നമസ്കാരം. പാലക്കാട് നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം കേരളക്കരയെ മൊത്തം ഞെട്ടിച്ചിരിക്കുകയാണ്. അനാഥരായ പെൺമക്കളുടെ കരച്ചിൽ കേട്ട് കേരളക്കരയുടെ നെഞ്ച് വേദനിക്കുകയാണ്. പാലക്കാട് നെന്മാറയിലെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയെ കണ്ടെത്താനാകാതെ പോലീസാകെ വലഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പ്രതി ചെന്താമരയെ സംബന്ധിച്ച ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര കൂടാരഞ്ഞിയിൽ എത്തിയതായി സംശയം എന്നാണ് അറിയാൻ കഴിയുന്നത്. ചെന്താമരയെ കണ്ടു എന്ന് നാട്ടുകാർ പോലീസിന് വിവരം നൽകി. മേഖലയിലെ CCTVകൾ കേന്ദ്രീകരിച്ച് പോലീസ് ഇപ്പോൾ തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം കക്കാടംപൊയിൽ ഭാഗത്ത് കണ്ടു എന്നാണ് പറയുന്നത്. കക്കാടംപൊയിൽ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. ചെന്താമരയുടെ കയ്യിൽ 3 ഫോണുകളാണ് ഉണ്ടായിരുന്നത് എന്നും പോലീസിന് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം പൊട്ടിച്ചു കളഞ്ഞു എന്നും മറ്റൊന്ന് സുഹൃത്തിന് കൈമാറി എന്നുമാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിനിടെ തിരുവമ്പാടിയിലെ ക്വാറിയിൽ ചെന്താമര ജോലി ചെയ്തിരുന്നതായി സ്ഥിരീകരിച്ച പോലീസ് ഇവിടെ ഒപ്പം ജോലി ചെയ്ത സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇയാളെ ഒരാഴ്ച മുൻപ് വിളിച്ച് ഉടൻ തിരുവമ്പാടിയിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നതായി സുഹൃത്ത് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ബംഗളൂരുവിൽ ഇയാൾക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. തിരുവമ്പാടിയിലെ ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ചെന്താമര. കഴിഞ്ഞ പൊങ്കൽ അവധിക്ക് അസുഖബാധിതൻ എന്ന കാരണം പറഞ്ഞ് ഇവിടത്തെ ജോലി മതിയാക്കി പ്രതി നെന്മാറയിലേക്ക് വരികയായിരുന്നു. താൻ കൊലക്കേസ് പ്രതിയാണെന്ന കാര്യം ഇയാൾ ഇവിടെയുള്ള മണികണ്ഠൻ എന്ന സുഹൃത്തിനോട് മാത്രമാണ് പറഞ്ഞിരുന്നത്. ഇയാൾക്കാണ് ജോലി മതിയാക്കി പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു മോട്ടറോള ഫോൺ ചെന്താമര നൽകിയത്. തന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവരെ കൊലപ്പെടുത്തുമെന്ന് ഇയാളോട് ചെന്താമര പറഞ്ഞിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. ഈ സുഹൃത്ത് മണികണ്ഠനാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. അതേസമയം ചെന്താമരയ്ക്ക് വേണ്ടി നെന്മാറയിലെ കുളങ്ങളിലും കാടുകളിലുമൊക്കെ പോലീസ് തിരച്ചിൽ വ്യാപിപ്പിച്ചു. പ്രതിയുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പി കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതി വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കാം എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അത്തരമൊരു തിരച്ചിൽ നടത്തിയത്. പക്ഷേ ഫലമുണ്ടായില്ല. പോലീസ് ഇത്രയൊക്കെ തിരഞ്ഞിട്ടും വലവിരിച്ചിട്ടും ചെന്താമര എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇരട്ടക്കൊലയിൽ നാട് നടുങ്ങിയിരിക്കുമ്പോൾ പ്രതിയെ കണ്ടെത്താനാകാതെ അങ്കലാപ്പിലാണ് പോലീസ്.